ഹായ്, അട്ടായം കൂടെയുണ്ട്.
അഭിലാഷേട്ടയാണ്.
ഓ, നിങ്ങളെ അന്നിച്ച് ആർക്കും അറിയില്ലല്ലോ.
അതല്ല, എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമുണ്ടല്ലോ. എന്ത് എന്ത് ഭംഗിയപ്പോൾ കാണാം അല്ലേ?
ഈ സൗന്ദര്യം, ഈ ഈ സൗന്ദര്യമോ
അത് പോട്ടെ, നിഷ ഈയിടെയായിട്ട് നല്ല ഗ്ലാമറല്ലേ? എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം?
ലൈറ്റ് വട്ടത്തിൽ നിൽക്കുന്നുണ്ട്.
ലൈറ്റ് വട്ടത്തിലല്ല, അല്ലാണ്ട് തന്നെ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാന്ന് ആൾക്കാർ പറഞ്ഞു. എന്താണ് രഹസ്യം? എന്താണ് ഇതിൻ്റെ?
ഞാൻ ഒരു വർഷം
പഴങ്കഞ്ഞി വല്ലതും ആണോ? പഴങ്കഞ്ഞി ചമ്മന്തി അങ്ങനെ വല്ലതും ആണോ? പിന്നെ എന്താണ് പ്രത്യേകത?
പഴ
എന്താണ് പറയൂ ഈ ലുക്ക്?
ഞാൻ ഒരു വർഷം മുന്നേ ആണെങ്കിൽ ഞാനൊരു ബ്യൂട്ടി പാർലറിൽ പോയായിരുന്നു. അതിൻ്റെ എഫക്റ്റ് ഇപ്പോൾ ഈ അടുത്ത നാളിൽ പോയില്ല.
ഇപ്പോഴും ബ്യൂട്ടി പാർലർ പോകണ്ടോ? എൻ്റെ പൊന്നെ, ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളൊരു മരുന്ന് കണ്ടുപിടിച്ചു.
എന്ത് വരുന്ന ഏ
സ്ത്രീകൾക്ക് സൗന്ദര്യം കൂടാതെ മരുന്ന് കണ്ടുപിടിച്ചു. അതിൽ തന്നെ എനിക്കിപ്പോൾ എൻ്റെ സൗന്ദര്യം കൂടിയ കണ്ടോ?
സ്ത്രീകൾക്ക് സൗന്ദര്യം കൂടാതെ
കണ്ടോ?
എവിടെ? എവിടെയോ?
ആ ഇത് നോക്ക്, ഇവിടെ ഉണ്ടോ നോക്ക്. അതൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു. മുടി മുടിയിൽ കുറച്ച് സൗന്ദര്യം വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ മുടിയിലല്ല, എൻ്റെ മുഖത്തും.
വെള്ള വെള്ള
അതിനാണ് ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചു നിഷ.
എന്താണാവോ?
ആരും പറയുകയും ചെയ്യരുത്.
ഇല്ല, അല്ല, അത് ഞാൻ പറയണേ കേട്ടെ.
ഇനിയുള്ള സ്ത്രീകൾക്ക് ഇനി ആ ആ
അപ്പം
ബ്യൂട്ടി പാർലറിൽ പോവണ്ട, അതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചു.
ബ്യൂട്ടി പാർലറിൽ പോകണ്ട. പക്ഷെ ഈ സൗന്ദര്യം ഞാൻ എപ്പോഴും ബ്രൈറ്റിനോട് പറയുന്നുണ്ടേ, അവരെന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ ശരി. വീണ്ടും ദേ മാവേലി കൊമ്പത്ത് ഓണത്തിനിടയ്ക്ക് കൂട്ടുവച്ചൊക്കെ കയറി വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് ഏ ഞാൻ പറയുകയാണ്. കാരണം ഇനിയുള്ള സ്ത്രീകൾ ലേഡീസിനെ ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലറിൽ പോകാണ്ട് രക്ഷപ്പെടാം, അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം.
ഇത് ഞാനൊന്ന് കേട്ടോ കേട്ടോ, എന്താണെന്നൊന്ന് കേട്ടോ വെക്കണം. ആ, അത് അഭിലാഷേട്ടൻ്റെ ടിപ്പായിരിക്കും കേട്ടോ.
ടിപ്പ് ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനമാണ്. കാരണം ഞാനത് ആർക്കും പറഞ്ഞു കൊടുത്തല്ല.
ഇല്ല, ആ എന്നത്
കാരണം നിങ്ങൾ വെറും പത്ത് രൂപ മുടക്കിയാൽ മതി, നിങ്ങളുടെ സൗന്ദര്യം കൂടും. എൻ്റെ സൗന്ദര്യം കൂടിയേക്കണുണ്ടോ? കണ്ടോ?
പത്ത് രൂപയ്ക്കോ? അത് പച്ചമഞ്ഞളാണോ?
പച്ചമഞ്ഞളൊന്നുമല്ല, ടിഡിങ് ടിങ് ഇതാണ്ടാ പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ.
പിന്നെ
ഇത് തലയിലും മുഖത്തും തേച്ച് കഴിഞ്ഞാണല്ലോ എന്താ പൊന്നെ, എന്നെ പോലെ നല്ല സുന്ദരനാവാം. നിഷ ഇനി മുതൽ പത്ത് രൂപ മുടക്കിയാൽ മതി. ഈ ബ്യൂട്ടി ബ്യൂട്ടി പാർലറിലോ ഒക്കെ പോയിട്ട് ഇപ്പം രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്ത് മേക്കപ്പും മുട്ടിയിടണ്ട, മനസ്സിലായോ? ഇത് എൻ്റെ സൗന്ദര്യം കണ്ടോ? ഏത് ഇരുട്ടത്തും ഞാൻ നിൽക്കണ കണ്ടോ ശോഭിച്ച്.
എൻ്റെ പൊന്നും കൈസ്, എനിക്കൊന്നും പറയാനില്ല, മറുപടി ഒന്നും കിട്ടില്ല,
പാരച്യൂട്ട് പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ പത്ത് രൂപ കൊടുക്കുക, എല്ലാവരും തേക്കൂ. ഇതാണ് രഹസ്യം, സൗന്ദര്യ രഹസ്യം. ഇനി ബ്യൂട്ടി പാർലറെല്ലാം കാരണം എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലറിൽ പൊക്കോ, പക്ഷെ ബ്യൂട്ടി പാർലറിൽ പോകാണ്ട് വീട്ടിലിരുന്ന് തന്നെ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ വെച്ച് തേച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം തന്നെ വരും.
എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും കിട്ടണില്ല. നാളെ എല്ലാവരും കൂടെ എന്നെ പൊങ്കാലയിട്ട് കൊല്ലി, എന്നെ ഏറെ കയറ്റാനുള്ള പരിപാടി ഏതാ?
ഇല്ല, പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ പത്ത് രൂപ ഉള്ളു, വെറും പത്ത് രൂപ. ഏതെടുത്താലും പത്ത്, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ സൗന്ദര്യം വർദ്ധിക്കുന്ന നിങ്ങൾ പറയണേ?
ഇത് ഇത് നിട്ട് നോക്ക്, എണ്ണയൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടില്ലേ, മുടിയിലിടും, മുടി നരച്ച മുടിയെല്ലാം മാറിക്കിട്ടും.
ആ, കറുത്ത കരിക്കട്ടയായി.
ആ കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, നല്ല കറുത്ത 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 മുഖമൊക്കെ വെളുക്കും.
അസൂയയാണ്, എന്നോടുള്ള അസൂയൊക്കെയാണ്. അല്ല, പത്ത് രൂപയുടെ എണ്ണയും മേടിച്ചോണ്ട് വന്നേക്കണം.
ഇതുണ്ടല്ലേ, ഞാൻ വെളുത്ത് വെളുത്തതുപോലെ കുട്ടപ്പനായി.
എന്നെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ജനങ്ങള്.
അല്ല അല്ല അല്ല. അപ്പം എല്ലാവരും വാങ്ങുക, പത്ത് രൂപ മുടക്കുക, പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ വാങ്ങുക, നിങ്ങൾ തലയിൽ സൗന്ദര്യം നിന്നെ ബ്യൂട്ടി പാർലറിന് വിടാ. എൻ്റെ പോനോ. ഓക്കേ.
ഞാൻ പെട്ടു. ഞാനത് വലിയ പച്ചമരുന്നില്ലേ, ആയുർവേദത്തിൻ്റെ വലിയാണ് കസ്തൂരി മഞ്ഞള രക്തചന്ദനമൊക്കെ ഇല്ലേ, ആ പരിപാടിയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഇത് വേറെ ഒന്നുമല്ല, ഇത് പച്ചമുളഞ്ഞളൊന്നുമല്ല, ഇതാണ് പാരച്യൂട്ട് വെളിച്ചെണ്ണ.
കാഷ്
ഇതുണ്ടെങ്കിൽ മുഖസൗന്ദര്യം എന്നെ പോലെ പറഞ്ഞു.
അത് ആദ്യം താൻ തലൻ്റെ തലേ തേച്ച് കുളിക്കടോ.
ഏ നാട്ടുകാർ മൊത്തം കുളിക്കാത്തവെന്ന് പറഞ്ഞ ഇയാളും പറഞ്ഞില്ല, കൊള്ളാലോ.
ഞാനൊരു ചന്ദ്രിക സോപ്പോട് ഞാൻ സ്പോൺസർ ചെയ്യാം,
ഓക്കെ, എല്ലാം സ്പോൺസർ ചെയ്യേ. Okay, thank you.
എന്നെ കൊല്ലാനായിട്ട്.